ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം അഷ്ടമസ്കന്ധ അഥ ചതുർവിംശതിതമോऽധ്യായ. രാജോവാച ഭഗവൻ ശ്രോതുമിച്ഛാമി ഹരേരത്ഭുതകർമ്മണ അവതാരകഥാമാദ്യാം മായാമത്സ്യവിഡംബനം യദർത്ഥമദധാദ്രൂപം മാത്സ്യം ലോകജുഗുപ്സിതം തമപ്രകൃതിദുർമർഷം കർമ്മഗ്രസ്ത ഇവേശ്വര. ഏതന്നോ ഭഗവൻ സർവം യഥാവദ് വക്തുമർഹസി ഉത്തമശ്ലോകചരിതം സർവലോകസുഖാവഹം. സൂത ഉവാച ഇത്യുക്തോ വിഷ്ണുരാധേന ഭഗവാൻ ബാദരായണി ഉവാച ചരിതം വിഷ്ണോർമത്സ്യരൂപേണ യൽകൃതം. ശ്രീശുക ഉവാച ഗോവിപ്രസുരസാധൂനാം ഛന്ദസാമപി ചേശ്വര രക്ഷാമിച്ഛം സ്ഥനൂർധത്തെ ധർമ്മസ്യാർത്ഥസ്യ ചൈവ ഹി ഉച്ചാവചേഷു ഭൂതേഷു ചരൻ വായുരിവേശ്വര നോച്ചാവചത്വം ഭജതേ നിർഗുണത്വാധിയോ ഗുണൈഃ. ആസീദതീതകൽപാന്തേ ബ്രാഹ്മോ നൈമിത്തികോലയ സമുദ്രോപപ്ലുതാസ്തത്ര ലോകാ ഭൂരാദയോ നൃപാം. കാലേനാഗതനിദ്രസ്യ ധാതുശിശൈഷോർബലി മുഖതോ നിസൃതാൻ വേദാൻ ഹയഗ്രീവോന്തികേ ഹരൽ ജ്ഞാത്വാ തദ്ദാനവേന്ദ്രസ്യ ഹയഗ്രീവസ്യ ചേഷ്ടിതം ദധാര ശബരീരൂപം ഭഗവാൻ ഹരിരീശ്വര. തത്ര രാജഋഷിഃ കശ്ചിന്നാംനാ സത്യവ്രതോ മഹാൻ നാരായണപരോദപ്യൽ തപസ്സ സലിലാശന. യോസാവസ്മിൻ മഹാകൽപേ തനയഃ സ വിവസ്വത ശ്രാദ്ധദേവ ഇതി ഖ്യാതോ മനുത്വേ ഹരിണാർപ്പിത. ഏകദാ കൃതമാലായാം കുർവതോ ജലതർപ്പണം തസ്യാഞ്ജല്യുദകേകാവിശബര്യേകാഭ്യപദ്യത. സത്യവ്രതോഞ്ജലിഗതാം സഹ തോയേന ഭാരത ഉത്സസർജ നദീതോയേ ശബരീം ദ്രവിഡേശ്വര. തമാഹസാതികരുണം മഹാകാരുണികം നൃപം യാദോഭ്യോ ജ്ഞാതിഘാതിഭ്യോ ദീനാം മാം ദീനവത്സല കഥം വിസൃജസേ രാജൻ ഭീതാമസ്മിൻ സരിജ്ജലേ. തമാത്മനോനുഗ്രഹാർത്ഥം പ്രീത്യാ മത്സ്യവപുർധരം അജാനൻ രക്ഷണാർത്ഥായ ശബര്യാ സമനോദധേ. തസ്യാദീനതരം വാക്യമാശ്രിത്യ സമഹീപതി കലശാപ്സു നിധായൈനാം ദയാലുർനിന്യ ആശ്രമം. സാധു തത്രൈകരാത്രേണ വർദ്ധമാനാ കമണ്ഡലൗ അലബ്ധ്വാത്മാവകാശം വാ ഇദമാഹ മഹീപതിം. നാഹം കമണ്ഡലാവസ്മിൻ കൃച്ഛ്രം വസ്തുമിഹോത്സഹേ കൽപ്പയൗകസ്സു വിപുലം യത്രാഹം നിവസേ സുഖം. സ യേനാം തത ആദായാന്യഥാ ദൗദഞ്ജനോദകേ തത്ര ക്ഷിപ്താ മുഹൂർത്തേന ഹസ്തത്രയമവർദ്ധത.
നമ ഏതദലം രാജൻ സുഖം വസ്തുമുദഞ്ജനം പൃഥുദേഹി പദം മഹ്യം യത്വാഹം ശരണം ഗതാ. തത ആദായ സാ രാജ്ഞാ ക്ഷിപ്താ രാജൻ സരോവരേ തദാവൃത്യാത്മനാ സോയം മഹാമീനോന്വവർദ്ധത. നൈതന്മേ സ്വസ്ഥയേ രാജന്നുദകം സലിലൗകസ നിധേഹി രക്ഷായോഗേന ഹൃദേന്മാം നിധേഹി രക്ഷായോഗേന ഹൃദേന്മാം അവിദാസിനി ഇത്യുക്തഃ സോനയന്മത്സ്യം തത്ര തത്രാവിദാസിനി ജലാശയേ സംമിതം തം സമുദ്രേ പ്രാക്ഷിപൽഛഷം ക്ഷിപ്യമാണസ്തമാഹേതമിഹ മാം മകരാദയ അദന്ത്യതിബലാവീര മാം നേഹോത്സ്രഷ്ടുമർഹസി. ഏവം വിമോഹിതസ്തേന വദതാ വൽഗുഭാരതീം തമാഹ കോ ഭവാനസ്മാൻ മത്സ്യരൂപേണ മോഹയൻ നൈവം വീര്യോ ജലചരോ ദൃഷ്ടോऽസ്മാഭിശ്രുതോऽപി ച യോ ഭവാൻ യോജനശതമന്യാഭിവ്യാനശേ സര നൂനം ത്വം ഭഗവാൻ സാക്ഷാൽ ഹരിർനാരായണോ വ്യയ അനുഗ്രഹായ ഭൂതാനാം ധത്സേ രൂപം ജലൗകസാം. നമസ്തേ പുരുഷശ്രേഷ്ഠ സ്ഥിത്യുത്പത്യപ്യയേശ്വര ഭക്താനാം ന പ്രപന്നാനാം മുഖ്യോ ഹ്യാത്മഗതിർവിഭോ. സർവേ ലീലാവതാരാസ്തേ ഭൂതാനാം ഭൂതിഹേതവ ജ്ഞാതുമിച്ഛാമ്യതോ രൂപം യദർത്ഥം ഭവതാ ധൃതം. നതേരവിന്ദാക്ഷപദോപസർപ്പണം മൃഷാ ഭവേൽ സർവസുഹൃത്പ്രിയാത്മന യഥേതരേഷാം പൃഥഗാത്മനാം സതാമതീദൃശോ യദ്വപുരത്ഭുതം ഹിനാം. ശ്രീശുക ഉവാച ഇതി ബ്രുവാണം നൃപതിം ജഗൽപതി സത്യവ്രതം മത്സ്യവപുർയുഗക്ഷയേ വിഹർത്തു കാമപ്രളയാർണവേ ബ്രവീൽച്ചികീർഷുരേകാന്തജനപ്രിയപ്രിയം. ശ്രീഭഗവാനുവാച സപ്തമേദ്യതനാദൂർധ്വമഹന്യേതദരിന്ദമ നിമങ്ക്ഷ്യത്യപ്യയാംഭോധൗ അംഭോധൗ ത്രൈലോക്യം ഭൂർഭുവാദികം ത്രിലോക്യാം ലീലമാനായാം സംവർത്താംഭസി വൈ തദാ ഉപസ്ഥാസ്യതി നൗ കാചിദ് വിശാലാ ത്വാം മയേരിതാ ത്വം താവദോഷധീः സർവാ ബീജാന്യുച്ചാവജാനി ച സപ്തർഷിഭിः പരിവൃതः സർവസത്വോപബൃംഹിത ആരുഹ്യ ബൃഹതീം നാവം വിചരിഷ്യസ്യ വിക്ലവാം ഏകാർണവേ നിരാലോകേ ഋഷീണാമേവ വർച്ചസാ ദോധൂയമാനാം താം നാവം സമീരേണ ബലീയസാ ഉപസ്ഥിതസ്യ മേ ശൃംഗേ നിബധ്നീഹി മഹാഹിന. അഹം ത്വാം ഋഷിഭിः സാകം സഹനാവമുദന്വതി വികർഷൻ വിചരിഷ്യാമി യാവദ് ബ്രാഹ്മീ നിശാ പ്രഭോ.
മദീയം മഹിമാനം ച പരം ബ്രഹ്മേതി ശബ്ദിതം വേത്സ്യസ്യനുഗൃഹീതം മേ സംപ്രശ്നൈർവിവൃതം ഹൃദി. ഇത്തമാദിശ്യ രാജാനം ഹരിരന്തരധീയത സോന്വൈക്ഷത തം കാലം യം ഹൃഷീകേശ ആദിശൽ. ആസ്തീര്യ ദർഭാൻ പ്രാക്കൂലാൻ രാജർഷി പ്രാഗുദങ്മുഖ നിഷസാദ ഹരേ പാദൗ ചിന്തയൻ മത്സ്യരൂപിണ. തതഃ സമുദ്ര ഉദ്വേല സർവതഃ പ്ലാവയൻ മഹീം വർദ്ധമാനോ മഹാമേഘൈർവർഷദ്ഭ്യേ സമദൃശ്യത. ധ്യായൻ ഭഗവദാദേശം ദദൃശേ നാവമാഗതാം താമാരുരോഹ വിപ്രേന്ദ്രൈരാദായ ഔഷധിവീരുധ. തമോജുർമുനയ പ്രീതാ രാജൻ ധ്യായസ്വ കേശവം സ വൈ നഃ സങ്കടാദസ്മാദവിദാശം വിധാസ്യതി. സോനുധ്യാതസ്തതോ രാജ്ഞാ പ്രാദുരാസീന്മഹാർണവേ ഏകശൃംഗധരോ മത്സ്യോ ഹൈമോ നിയുതയോജന. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സോനുധ്യാതസ്തതോ രാജ്ഞാ പ്രാദുരാസീന്മഹാർണവേ ഏകശൃംഗധരോ മത്സ്യോ ഹൈമോ നിയുതയോജന. നിബധ്യനാവം തच्छൃംഗേ യഥോക്തോ ഹരിണാ പുരാ വരത്രേണാഹിനാ തുഷ്ടസ്തുഷ്ടാവ മധുസൂദനം. രാജോവാച അനാദ്യവിദ്യോപഹതാത്മസംവിദസ്തന്മൂലസംസാരപരിശ്രമാതുരാഃ യദൃച്ഛയേഹോപസൃതായമാപ്നുയുർവിമുക്തിദോ ന പരമോ ഗുരുർഭവാൻ. ജനോ ബുധോയം നിജകർമ്മബന്ധനഃ സുഖേച്ഛയാ കർമ്മ സമീഹതേ സുഖം യൽസേവയാ താം വിധുനോത്യസന്മതിം ഗ്രന്ഥിം സ ഭിന്ദ്യാദ് ഹൃദയം സ നോ ഗുരു. യൽസേവയാഗ്നേരിവ രുദ്രരോദനം പുമാൻ വിജഹ്യാന്മലമാൽ ആത്മനസ്തമ ഭജേതവർണം നിജമേഷ സോവ്യയോ ഭൂയാൽ സ ഈശ പരമോ ഗുരോർഗുരു. നയത്പ്രസാദായുധഭാഗലേശമന്യേ ച ദേവാ ഗുരവോ ജനാ സ്വയം കർത്തും സമേതാ പ്രഭവന്തി പുംസസ്തമീശ്വരം ത്വാം ശരണം പ്രപദ്യേ. അചക്ഷുരന്ധസ്യ യഥാഗ്രണീകൃതസ്തഥാ ജനസ്യാവിദുഷോ ബുധോ ഗുരു ത്വമർക്കദൃക് സർവദൃശാം സമീക്ഷണോ വൃതോ ഗുരുർന സ്വഗതിം ബുഭുത്സതാം. ജനോ ജനസ്യാദിശതേ സതീം മതീം യയാ പ്രപദ്യേത ദുരത്യയം തമഃ ത്വം ത്വവ്യയം ജ്ഞാനമമോഘമഞ്ജസാ പ്രപദ്യതേ യേന ജനോ നിജം പദം. ത്വം സർവലോകസ്യ സുഹൃൽപ്രിയേശ്വരോ ഹ്യാത്മാ ഗുരുർജ്ഞാനമഭീഷ്ടസിദ്ധി തഥാപി ലോകോ ന ഭവന്തമന്ധധീർജാനാതി സന്തം ഹൃദി ബദ്ധകാമ. തം ത്വാമഹം ദേവവരം വരേണ്യം പ്രപദ്യ ഈശം പ്രതിബോധനായ ഛിന്ദ്യർത്ഥദീപൈർഭഗവൻ വചോഭിർഗ്രന്ഥീൻ ഹൃദയ്യാൻ വിവൃണുസ്വമോക. ശ്രീശുകോവാച ഇത്യുക്തവന്തം നൃപതിം ഭഗവാനാദിപൂരുഷ മത്സ്യരൂപീ മഹാംഭോധൗ വിഹരംസ്തത്വമബ്രവീൽ. പുരാണസംഹിതാം ദിവ്യാം സാംഖ്യയോഗക്രിയാവതീം സത്യവ്രതസ്യ രാജർഷേരാത്മഗുഹ്യമശേഷത. അശ്രൗഷീ ഋഷിഭിः സാകമാത്മതത്വമസംശയം നാവ്യാസീനോ ഭഗവതാ പ്രോക്തം ബ്രഹ്മ സനാതനം. അതീതപ്രളയാപായ ഉദ്ധിതായ സവേധസേ ഹത്വാസുരം ഹയഗ്രീവം വേദാൻ പ്രത്യാഹരദ്ധരേ. സതു സത്യവ്രതോ രാജാ ജ്ഞാനവിജ്ഞാനസംയുത വിഷ്ണോ പ്രസാദാൽ കൽപ്പേസ്മിന്നാസീദ് വൈവസ്വതോ മനോ. സത്യവ്രതസ്യ രാജർഷേർമായാമത്സ്യസ്യ ശാർങ്കിണ സംവാദം മഹദാഖ്യാനം ശ്രുത്വാ മുച്യേത കിൽബിഷാൽ. അവതാരോ ഹരേര്യോയം കീർത്തയേദന്വഹം നര സങ്കൽപ്പാസ്തസ്യ സിദ്ധ്യന്തി സയാതി പരമാം ഗതിം. പ്രളയപയസി ധാതു സുപ്തശക്തേർമുഖേഭ്യ ശ്രുതിഗണമപനീതം പ്രത്യുവാദത്ത് ഹത്വാം. ദിതിചമകഥയദ്യോ ബ്രഹ്മ സത്യവ്രതാനാം തമഹമഖിലഹേതും ജിഹ്മമീനം നതോസ്മി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ മത്സ്യാവതാരചരിതാനുവർണ്ണനം നാമ ചതുർവിംശതിതമോऽധ്യായ സമാപ്തോയം അഷ്ടമസ്കന്ധ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.